ഹിന്ദി അക്ഷരങ്ങൾ പഠിക്കാം. ഹിന്ദി അക്ഷരമാലയിലെ സ്വരാക്ഷരങ്ങളാണ് ആദ്യം നമ്മൾ പഠിക്കുന്നത്. സ്വരാക്ഷരങ്ങൾ ആദ്യം, സ്വരാക്ഷരങ്ങളിലെ ആദ്യത്തെ ലെറ്റർ മലയാളത്തിൽ ഉള്ളതുപോലെ തന്നെ ആ, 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 ഇ, ഈ, ഉ, ഊ, ഏർ. ഇത് ക്ലിയറല്ലേ? ക്ലിയറല്ലേ? അപ്പം നമുക്ക് മലയാളത്തിലൊന്നും കൂടി എഴുതാം. ആ, ആ എന്നുള്ളത് ഹിന്ദിയിൽ ഇങ്ങനെയാണ് എഴുതുക. ഒരു 3 ഇടുക, എന്നിട്ട് ഒരു സ്ലീപ്പിംഗ് ലൈൻ ഇടുക, ഒരു സ്റ്റാൻഡിങ് ലൈൻ ഇടുക, മുകളിലൊരു സ്ലീപ്പിംഗ് ലൈൻ ഇടുക. ആ, ആ എന്ന് എഴുതാൻ വേണ്ടിയിട്ട് ആ എന്നിട്ടിട്ട് ഒരു വര ഇടുക. അപ്പോൾ ഇത് ദീർഘമാണ് ആ. ഇനി ഇ, ഇ, ഈ ഇതുപോലെ ഇടുക, കണ്ടോ? ഇനി ഈ, ഈ എന്ന് എഴുതാൻ വേണ്ടിയിട്ട് ഈ എന്നിട്ടിട്ട് അതിന് മുകളിൽ ഒരു കൊക്കിടുക, എർന്നുള്ള. ഇനി അടുത്തത് ഉ, ഉ ഒരു 3 ഇടുക, 3, 3 ഇടുക. ഇനി ഊ എന്ന് എഴുതാൻ വേണ്ടിയിട്ട് ഊ എന്ന് എഴുതണമെങ്കിൽ ഊ എന്നിട്ടിട്ട് ഇവിടുന്നൊരു കൊക്കിടുക, എന്നിട്ട് മുകളിലൊരു വരയും വരക്കുക. അടുത്തത് എർന്ന് എഴുതുക, ഒരു ലൈൻ ഇടുക, ഉണ്ടോ? ഒന്നുകൂടെ കാണിച്ചു തരാം. ഒരു ലൈൻ ഇടുക, അങ്ങനെ എർ എർ അ. അപ്പോൾ അ, ആ, ഇ, ഈ, ഉ, ഊ, എർ.
ഹലോ, സിംബാബ്വേയാണ്.
ഇനി അടുത്ത എ. എ എന്നങ്ങനെ എഴുതാൻ നോക്കാം. എ എ എ എന്നത് നമ്മളെ എ എന്നുള്ളത് ഹിന്ദിയിൽ ഇല്ല. എ I ആണ് അടുത്തത്. I, A I. അടുത്തത് ഒ. ഓ എന്നാണ് എഴുതേണ്ടത്. മലയാളത്തിൽ ഓ എന്നിങ്ങനെ ആന്നിടുക. ആ എന്നുള്ള ദീർഘിട്ടിട്ട് മുകളിലൊരു ചെറിയൊരു വര വരച്ചാൽ ഓ എന്നായി. ഓ ഓ ഓ എന്നുള്ളതും നമ്മളെ ഹിന്ദിയിലില്ല. ഓ എന്ന് കഴിഞ്ഞാൽ പിന്നെ ഔ എന്നാണുള്ളത്. ഔ ഔ എന്ന് എഴുതാൻ വേണ്ടിയിട്ട് ആ എന്നിടുക, ആ എന്നിട്ട് മുകളിൽ രണ്ട് ലൈൻ ഇടുക. അപ്പോൾ ഔ, ഓ, ഔ. അടുത്തത് അം അം. ആന്നിടുക. ഇവിടെ ഇവിടെ ഒരു കുത്ത് കേട്ടോ, ഇത് ഇവിടെ അല്ല, ഇവിടെ ഒരു കുത്തിടുക. അം. ഇനി അടുത്തത് ആ. ആ ആന്നിടാൻ വേണ്ടിയിട്ട് ആന്നിടുക, ഇവിടെ രണ്ട് കുത്തിടുക. ഓക്കെ. അ, ആ, ഇ, ഈ, ഉ, ഊ, എർ, എ, I, O, ഔ, അം, അ.
ഇനി അടുത്തത് സ്വരാക്ഷരങ്ങളാണ്. ചില സ്വരാക്ഷരങ്ങൾ കഴിഞ്ഞു. അടുത്തത് വ്യഞ്ജനാക്ഷരങ്ങൾ എഴുതാം. വ്യഞ്ജനാക്ഷരങ്ങൾ ആദ്യം മലയാളത്തിൽ എഴുതാം നമുക്ക്. ക, ക, ഖ, ഗ, ഘ, ങ. ഹിന്ദിയിൽ എഴുതുമ്പോൾ ക, മുകളിലൊരു വര ഇടുക, ക. നഖം എന്നുള്ള ഗ ഹിന്ദിയിൽ എഴുതുമ്പോൾ രാന്നിടുക, അല്ലെങ്കിൽ രണ്ട് എന്നിട്ടിട്ട് ഇതുപോലെ എന്നിടുക. എന്നിട്ട് മുകളിൽ ഒരു വരടുക, അപ്പോൾ ഗ എന്നാവും. ക, ഖ, ഗ. ഇതാണ് ഗ. ക, ഖ, ഘ. ഈ ഘടികാരം എന്നുള്ള ഗ ഇതുപോലെ ഗ. ഇവിടെ കൂട്ടി വരക്കാൻ പാടില്ല കേട്ടോ. ക, ഖ, ഗ, ഖ, ങ. ങ. ക, ഖ, ഗ, ഘ, ങ. അടുത്തത് ച, ച, ഛ, ജ, ഛ, ഞ. ച, ഛ, ജ, ഛ, ഞ. അതിനത് ഹിന്ദിയിൽ എഴുതുമ്പോൾ ച, ഛ, ജ, ഛ, ഞ. ച, ഛ, ജ, ഛ, ഞ. മനസ്സിലായില്ലേ? ക, ഖ, ഗ. ക്ലിയർ പോയോ? ക, ഖ, ഗ, ഘ, ങ. ച, ഛ, ജ.
ക്ലിയർ മങ്ങി മങ്ങി വരുന്നുണ്ടല്ലേ? നമുക്കിപ്പോൾ ശരിയാക്കാം. ച, ഝ, ജ, ഛ, ഞ. അടുത്തത് ട. ഡ, ഠ, ഡ, ഠ, ണ. ഡ, ഠ, ഢ, ട, ഢ, ഢ, ഠ, ണ എന്ന് എഴുതണമെങ്കിൽ ട ഒരു വര വരക്കുക. എന്നിട്ട് ഇങ്ങനെ ട, സോറി, ട, ഠ, ഡ, ഠ, ണ. ട, ഠ, ഡ, ഠ, ണ. ട, ഠ, ഡ, ഠ, ണ. ഓക്കെ. ട, ഠ, ഡ, ഠ, ണ. അപ്പോൾ ആദ്യമൊക്കെ നോക്കാം. ക, ഖ, ഗ, ഘ, ങ. ച, ഛ, ജ, ഛ, ഞ. ട, ഠ, ഡ, ഠ, ണ. അടുത്തത് പ. പ, ഫ, ഭ, ഭ, മ. പ, ഫ, ബ, ഭ, മ.
പ. ക്ലിയർ കുറച്ച് അടുക്ക് മങ്ങുന്നുണ്ട്. പ, ഫ, ബ, ഭ, മ. ഹിന്ദിയിൽ പ എന്ന് എഴുതുമ്പോൾ ഇങ്ങനെ പ, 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 ഫ, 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 ബ, ഭ, മ. പ, ഫ, ഭ, ഭ, മ. ഹിന്ദി സ്വരാക്ഷരങ്ങളെ ഒന്ന് വായിക്കാം. അ, ആ, ഇ, ഈ, ഉ, ഊ, ർ. A, I, O, ഔ, അം, ആ.
അടുത്തത് ക, ഖ, ഗ, ഖ, ങ. ച, ഛ, ജ, ഝ, ഞ. ട, ഠ, ഡ, ഠ, ണ. പ, ഫ, ഭ, ബ, ഭ, മ. അടുത്തത് യ, ര, ല, ല, വ, ശ, സ, ഹ, ഹ. യ, ര, ല, വ, ശ, സ, ഹ.